ഇന്നലെ shanavas ആദിലയ്ക്ക് നേരെ ഒരു പ്രയോഗം അങ്ങ് പ്രയോഗിച്ചു. ആ പ്രയോഗത്തിൽ എല്ലാവരും ഷാനവാസിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ shanavas കൃത്യമായിട്ടുള്ള ഒരു പോയിന്റ് അവിടെ ഇട്ട് ആ വിഷയത്തെ ഇല്ലാതാക്കി. ആ പോയിന്റ് shanavas ഇട്ടില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും ഷാനവാസിനെ എയറിൽ കയറ്റാൻ എല്ലാവരും കൂടി ശ്രമിച്ചേനെ. lalettan ഷാനവാസിനെ നിർത്തിപ്പൊരിച്ചേനെ. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന റിയാസും nevin ഉം ആദിലയും അങ്ങനെ എല്ലാവരും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ മുഴുവൻ വൃത്തികേടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവിടെയുള്ള വേസ്റ്റ് മുഴുവൻ റിയാസ് ലിവിംഗ് റൂമിൽ അങ്ങ് നിരത്തിയിട്ടു ഷാനവാസിനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാൻ. ഇടയിൽ അനീഷിനോട് ക്ലീൻ ചെയ്യണ്ട, ഇത് shanavas ഒറ്റയ്ക്ക് ചെയ്തോളും എന്ന് പറഞ്ഞ് അനീഷിനെ മാറ്റി നിർത്തി ഷാനവാസിനെ കൊണ്ട് ഒറ്റയ്ക്ക് അവിടെ വൃത്തിയാക്കാൻ പറയുന്നുണ്ടായിരുന്നു. shanavas പറഞ്ഞു, ഞാൻ ഡ്യൂട്ടിയിലാണ്, തീർച്ചയായും ഞാൻ ചെയ്യും, എല്ലാ വൃത്തികേടും വൃത്തിയാക്കിയിട്ടേ പോവുള്ളൂ. അതായത് ചില വൃത്തികെട്ട ഗസ്റ്റുകൾ ഉണ്ടാക്കി വെച്ച എല്ലാ വൃത്തികേടുകളും ഞാൻ വൃത്തിയാക്കിയിട്ടേ പോവൂ എന്ന് shanavas പറയുന്നുണ്ട്. അപ്പോൾ ആദില അതിനിടയിൽ പറയുന്നുണ്ട്, ആ വൃത്തികേടെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് നിനക്ക് ഇവിടെ ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്നതൊക്കെ വൃത്തിയാക്കണം എന്ന്. അപ്പോൾ shanavas പറയുന്നൊരു കാര്യം, വൃത്തിയാക്കും, ഈ വൃത്തികേടിന് ഞങ്ങൾ ഇത്രയും സഹിച്ചില്ലേ, ഇതും വൃത്തിയാക്കും എന്ന്. നീ ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് എല്ലാവരും കൂടി ചോദിക്കുന്നു. ഇവളെ തന്നെ, ഇവളെ തന്നെ എന്ന് shanavas പറയുന്നു. അതായത് ആദിലയെ വൃത്തികേട് എന്ന് shanavas പറഞ്ഞു. ഈ വൃത്തികേടിനെ ഞങ്ങൾ ഇത്രയും സഹിച്ചില്ലേ എന്നുള്ളൊരു കാര്യം. അതുവരെ biggboss വീട്ടിലെ എല്ലാവരും ഇത് ടാസ്ക് ആണ്, ഇവിടെ ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റിനെ മാനിക്കണം, നിങ്ങൾ സ്റ്റാഫാണ്, അതുകൊണ്ട് നിങ്ങളതെല്ലാം ചെയ്യണം, അപ്പോൾ ഇത് ടാസ്കിന്റെ ഭാഗമായിട്ട് എടുക്കണം, ഇവിടെ പേഴ്സണലായിട്ട് ഒന്നും എടുക്കരുത് എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഈ സംഭവം പറഞ്ഞതോടുകൂടി എല്ലാവരും നേരെ തിരിഞ്ഞു, ഇതെന്തുദ്ദേശിച്ചാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ. shanavas അപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ ഇവളെ തന്നെയാണ് ഉദ്ദേശിച്ചത്, ഈ വൃത്തികേട് സഹിച്ചില്ലേ എന്നുള്ളത് ഇവളെ തന്നെയാണ് ഉദ്ദേശിച്ചത്, മുതലാളിയുടെ മകളെ എന്നുള്ളൊരു കാര്യം shanavas അവിടെ എടുത്തിടുന്നു. അതായത് shanavas പറയുന്നത് ഞാനും ടാസ്കിലാണ്, ഞാൻ പറഞ്ഞത് ആദിലയെയല്ല മുതലാളിയുടെ മകളെയാണ് എന്നുള്ള രീതിയിൽ shanavas പറയുന്നു. അതായത് ഈ വൃത്തികേടിനെ ഞങ്ങൾ സഹിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ അതിനെ എല്ലാവരും എതിർക്കുന്നു. നീ ആരെയാണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്നു. ഇവളെ തന്നെയാണ് പറഞ്ഞത്, ഈ അഹങ്കാരിയായിട്ടുള്ള മുതലാളിയുടെ മകളെ. അപ്പോൾ അത് ടാസ്കായി മാറി. lalettan വന്ന് ചോദിച്ചാലും ഞാൻ ടാസ്കിലായിരുന്നു, മുതലാളിയുടെ മകളെ മോശക്കാരിയാക്കി എനിക്ക് പറയാം, അതിലിപ്പോ എന്താണ് തെറ്റ്? കൃത്യമായിട്ടുള്ള പോയിന്റ് shanavas ഇട്ടുകൊടുത്തു. വേറൊരാളായിരുന്നു ഷാനവാസിന്റെ സ്ഥാനത്ത് എങ്കിൽ അവിടെ ഇല്ലാതായി പോയേനെ, എല്ലാവരും ചേർന്ന് വധിച്ചേനെ. ഇപ്പൊ ലക്ഷ്മിക്ക് കഴിഞ്ഞ ആഴ്ച എങ്ങനെയാണോ കിട്ടിയത് അതിന് പത്തിരട്ടി പ്രഹരം ഷാനവാസിന് കിട്ടിയേനെ, ആ ഒറ്റ കാരണം കൊണ്ട്, ഈ പറയുന്ന ആദിലയെ വൃത്തികേട് എന്ന് പറഞ്ഞു എന്നതിന്റെ പേരിൽ. അപ്പോൾ അവിടെ കൃത്യമായി shanavas തന്റെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ അതിനെ ഒഴിവാക്കി വിട്ടു. ഇതാണ് കൃത്യമായിട്ടുള്ള ഗെയിം. റോങ് ഗെയിം കളിച്ചാലും അവിടെ പോയിന്റുകൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയണം. കൃത്യമായിട്ടുള്ള പോയിന്റ്, ഞാൻ മുതലാളിയുടെ മകളെയാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ shanavas ആക്കി തീർത്തു. ഗംഭീരം എന്നേ പറയാനുള്ളൂ. പറയേണ്ടത് പറയുകയും ചെയ്തു, കൊള്ളേണ്ടത് കൊള്ളുകയും ചെയ്തു, എന്നാൽ പറഞ്ഞിട്ടുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.